കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എത്രയും എത്രയും പ്രിയാഗ്രഹം ദോഷമെന്നറിയുന്നതുത്തമൻ. എത്രയും പ്രിയാഗ്രഹം ദോഷമെന്നറിയുന്നതുത്തമൻ. വിദ്വാനവനനന്ദ സുഖം പ്രാപിച്ചത്തലൊക്കവേ തീർന്നു സൗഖ്യമായി വാഴും നൂനം. എങ്ങനെ പ്രിയമോഹം ദോഷമാകുന്നുവെന്നാൽ മംഗലമതേ ഒരു വാനര കഥ കേൾക്കാം. പണ്ടൊരു വാനരന്റെ കരത്തിൽ മാംസഖണ്ഡം കണ്ടപ്പോൾ പരുന്താതി പക്ഷികളൊക്കെ കൂടി വാനരകരാൽ മാംസം വാരിയ നേരത്തിങ്കൽ വാനരൻ മാംസഖണ്ഡം മുറുക്കി പിടിക്കയാൽ വക്രതുണ്ഡങ്ങൾ നഖപംക്തികൾ കൊണ്ടുമേറ്റം വക്രവും കീറി രക്തഭൂഷിതനായി കവി. അന്നേരം കരസ്ഥമാ മാംസവും സ്വമാംസവും ഒന്നിച്ചു പക്ഷിഗണം ഭക്ഷിച്ചങ്ങൊക്കെ പോയാർ. പിന്നെയുമിതുപോലെ മുന്നമങ്ങൊരു പക്ഷി തന്നെ കരേ മാംസം കണ്ടു പക്ഷികളെല്ലാം ചെന്നുടൻ മാംസം വലിച്ചിഴച്ചു കടിച്ചവർ കൊന്നതു കൂരരത്തെ മറ്റുള്ള പക്ഷികളും. എന്നതുപോലെ വിഷയാശയോടേറ്റം കൂടേട്ടെന്നുമേ വിഷയത്തെ ത്യജിച്ചിടാതെ പുമാൻ തന്നെ പ്രാണനാശാധ്യാനർത്ഥ ദുഃഖാദികൾ വന്നനുഭൂതമാകുമില്ല സംശയമേതും. എന്നതുകൊണ്ടു മാംസമയമായിരിക്കുന്ന തന്നെ ദേഹപുത്ര കളത്രാദികളാലും മോഹം വർദ്ധിച്ചിടുന്ന ജനങ്ങൾക്കൊരു നാളും ശോകനാശവും വരാ മോക്ഷവും വരാനൂനം. സകലം ഈശ്വരങ്കലർപ്പിച്ചു വരുന്നൊരു സുഖത്തെ പ്രാപിക്കണമല്ലാകിൽ സുഖം വരാ. അതുകൊണ്ടെനിക്കൊരു ഗുരുവാം കൂരരവും മതിയിലെനിക്കു മാനാപമാനങ്ങളില്ല. ഗൃഹപുത്രാദിവർഗ ചിന്തയുമില്ല എനിക്കഹങ്കാരാദി ബുദ്ധി വേറിട്ടു ലോകങ്ങളിൽ ബാലനെ പോലെയായ ആത്മരഥനായി പരമാത്മലീലാ തൽപരനായി ചിന്ത കൂടാതെ നിത്യം പരമാനന്ദാബ്ദിയിൽ മുങ്ങി മത്തനാ ജ്ഞാനം പരമമുക്തനായി സഞ്ചരിക്കുന്നു സദാ. മൂഢനായി ജളനായി ബാലനെ പോലെ തന്നെ ഗൂഢമാമത് വിചാരിച്ചു സഞ്ചരിപ്പവൻ മായാവൈഭവ ത്രിഗുണങ്ങളിൽ നിന്നു വേർപാടായുള്ള പരമമാം പദത്തെ ഗമിച്ചിടും. ആകയാൽ ബാലൻ മമ ഗുരുവായി ചമഞ്ഞിതു. ശോകഭേദാദി ബഹുതത്വങ്ങൾ ഓരാതെ തന്നെ കേവലൻ താനെന്നൊന്നു മാത്രമായി തൽ സുഖിയാൻ മേവുന്നു ബാലൻ ചിത്തമന്യമൊന്നറിയാതെ. ഏകമാമതിനാലേ ബാലനും ഗുരു തന്നെ. ശോകനാശനകരമിനിയും കേട്ടുകൊള്ളുക. നല്ലൊരു കുമാരിക എന്നുള്ള പുഴുവതു തന്റെ നൂൽകളെ കൊണ്ടു കൂടു തീർത്തതിനുള്ളിൽ ഇരുന്നു കൂടും താനും ഒന്നായി ബന്ധിച്ചുടൻ തിരഞ്ഞു ഭോഗങ്ങളെ നടക്കും കൂടും കൊണ്ടേ. എന്നതുപോലെ വ്യവഹാരത്തിനായി കൊണ്ടല്ലോ തന്നെ ബുദ്ധ്യാ ജീവൻ ധരിച്ചിടുന്നു ദേഹം. കുശവൻ മണ്ണുകൊണ്ട് ചക്രത്താൽ ഘടാതിയെ കുശല ബുദ്ധ്യാ തീർക്കുന്നത് പോലെയും പിന്നെ ശംഖം തൻ ദേഹമായൂരോട്ടിന്റെ ഉള്ളിലിരുന്നും കുരിച്ചിടുന്നത് ഭുജിപ്പാനായി നിത്യം. ഭുജിച്ചു തൃപ്തനായാൽ ശംഖവും ശംഖിനകെ ലയിച്ചിടുന്ന പോലെ ബന്ധിച്ചു നിസ്സംഗനായി നിസ്സംഗനായിരിക്കുന്നിതു ജീവൻ ദേഹത്തിലെന്നുമോർക്ക. മരിക്കും തൽ കർമ്മഭോഗാന്തേ മറ്റൊന്നിനായി ജനിക്കുമതു പാർത്താലെത്രയും അത്യത്ഭുതം. തനിക്കോ ബന്ധമില്ല തന്നെ ദേഹത്തിങ്കൽ ആയതുകൊണ്ടു ഗുരുവായതു കുമാരിക. ഈ വണ്ണമൊക്കെ ധരിച്ചിരുന്നു ചെയ്തിടിലും സർവകാലവും തന്റെ മനസ്സങ്ങേകാഗ്രമായി യോജിച്ചു ജിതേന്ദ്രിയനായി ജിതശ്വാസനായി ഓജസോടതി വൈരാഗ്യാഭ്യാസയോഗത്തോടും മാനസം മെല്ലെ മെല്ലെ പരമാത്മാവിൽ ചേർത്താൽ മാനസകർമ്മരേണു നശിക്കുമപ്പോൾ തന്നെ. സാത്വികേ രജസ്തമോ ഗുണങ്ങളടങ്ങിയിട്ടു സാത്വികാംശമായുള്ള മാനസം നിർവാണത്തെ പ്രാപിക്കേണ്ടതെന്നുക മാനസത്തിനെ തന്നെ. വ്യാപിപ്പിച്ച പവിത്ര ചിത്തമായ അഖിലവും വ്യാപിപ്പിച്ച പവിത്ര ചിത്തമായ അഖിലവും അന്തർഭാവവും ബഹിർഭാവവും അറിയാതെ അന്തരംഗത്തിൽ ആത്മദർശനമുണ്ടായി വരാം. മാനസമടങ്ങാതെ മായയുമൊടുങ്ങിട, മാനസമടങ്ങുമ്പോൾ മായയുമില്ല നൂനം. മായയില്ലാതെ പോയാൽ മായാകൽപ്പിതമില്ല, മായാകൽപ്പിതം പോയാൽ മാനസം നിർവാണമാം. മായാകൽപ്പിതമെല്ലാം കാലവൈഭവമല്ലോ. ആയതുകൊണ്ടു ഗുരുവായതു ശരകൃത്തം ഏകനായി നാരായണനായിരിക്കുന്ന ദേവനാകവേ ലോകാത്മാവായി തൻ മായ കൊണ്ടു തന്നെ സൃഷ്ടിച്ചു പാലിച്ചു കൽപ്പാന്തത്തിൽ അഴിക്കയാൽ വിഷ്ടമേശ്വരനെന്ന നാമത്തെ ധരിച്ചിതു. ഒന്നായി നിന്നവൻ താൻ രണ്ടായി ഭവിച്ചിക തോന്നുന്ന ദേഹമെന്നതറിക ധാത്രീപദേ. ആയതു തന്നെ കാലാത്മാവായേ ഭവിച്ചുടൻ. മായാസത്വാദിഗുണ ത്രിതയ ശക്തികളിൽ തുല്യമായി കലർന്ന ഗോ പ്രകൃതി പുരുഷനെന്നല്ലോ ചൊല്ലുന്നു പ്രധാനാഗ്യ പുരുഷനെന്നും.
സൽപുമാൻ പരാപരനായി പരമാത്മാവായി ചെൽപ്പുമാൻ കൈവല്യ സംജിതനായി നിരീഹനായി കേവലാത്മാനന്ദാനുഭാവ സന്തുഷ്ടനായി സർവാത്മാവായി നിരുപാധികേശ്വരനായി സർവത്ര വ്യാപ്തനായിട്ടിരിക്കും ഈശ്വരൻ താൻ. കേവലാത്മാനുഭാവം കൊണ്ടാതോ ഗുണവശാൽ സൃഷ്ടിച്ചിടുന്നിതതുകൊണ്ടു സൃഷ്ടാവായതോ വിഷ്ടഭക്തിങ്കലാദി പുരുഷനെന്നും ചൊല്ലും. കേവലാത്മാനന്ദാനുഭാവ സന്തുഷ്ടനായി സർവാത്മാവായി നിരുപാധികേശ്വരനായി സർവത്ര വ്യാപ്തനായിട്ടിരിക്കും ഈശ്വരൻ താൻ. കേവലാത്മാനുഭാവം കൊണ്ടാതോ ഗുണവശാൽ സൃഷ്ടിച്ചിടുന്നതുകൊണ്ട് സൃഷ്ടാവായതോ വിഷ്ടപത്തിങ്കലാദി പുരുഷനെന്നും ചൊല്ലും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശാം. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമിദം പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.